കന്നഡ സ്പെഷ്യൽ ഫുഡ് ഇനിയുണ്ട്. ലീഫ് എന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. ನರಜನ್ಮ ಬಂದಾಗ ನಾಳಿಗೆ ಇರುವಾಗ ಕೃಷ್ಣ ಎನಬಾರದೆ. ನರಜನ್ಮ ಬಂದಾಗ ನಾಳಿಗೆ ಇರುವಾಗ ಕೃಷ್ಣ ಎನಬಾರದೆ. അപ്പൊ കന്നഡ സ്പെഷ്യൽ ഫുഡ് ഇനിയുണ്ട്. ഹേമയുടെ വീട്ടിൽ വന്നപ്പോൾ ഒന്ന് രണ്ട് ഫുഡ് ഐറ്റംസ് പറഞ്ഞു. എനിക്ക് വളരെ അതിശയമായിട്ട് തോന്നി. നമ്മളൊന്നും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. എന്നോട് ചോദിച്ചു, ഈ ലീഫ് എന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആദ്യം വെറ്റിലയാണെന്ന് എന്ന് വിചാരിച്ചത്, അതിന്റെ ഒരു സ്മെല്ലാണ് തോന്നിയത്. പക്ഷെ വെറ്റിലയല്ല, ഇത് മഞ്ഞളിന്റെ ഇല അല്ലേ?
മഞ്ഞൾ. മഞ്ഞളുടെ ഇല. മാംഗ്ലൂർ.
മഞ്ഞളിന്റെ ഇല ഭയങ്കര നീളമാണല്ലോ, അത് കട്ട് ചെയ്ത്
ഇല്ല.
ആ, അതെ.
വെച്ചിരിക്കുകയാണല്ലേ? അത് എന്നിട്ട് പിന്നെ ഇതിന്റെ പേരെന്താ സർ? ഈ
Arashina Kadupu, Arashina Kadupu എന്ന് പറയും. കാസർഗോഡ് കാസർഗോഡ്.
അർസിന കടുപ്പു.
Arashina Kadupu.
അർസിന എന്ന് പറഞ്ഞാല് മഞ്ഞള്,
അർസിന മഞ്ഞൾ.
മഞ്ഞൾ.
കടുപ്പു എന്ന് പറഞ്ഞാല് നമ്മുടെ അട. അപ്പം മഞ്ഞളിന്റെ ഇലയിൽ വെച്ചുണ്ടാക്കിയ അടയാണ് അത്.
അട.
Kannada special food. Okay,
Mangalore special.
Mangalore.
Mangalore.
Mangalore special. Okay, ഇത് മാംഗ്ലൂർ ബൺ.
ഇത് മാംഗ്ലൂർ ബൺ.
അതാണ്. അപ്പം thank you Hema.
Oh, pleasure.
ഞാനിത് ഹേമയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ഇങ്ങനത്തെ പല പല ഫുഡ് ഐറ്റംസ് പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കഴിക്കാൻ ഒരുപാട് ഇൻട്രസ്റ്റും ഉണ്ട്. നല്ല ഫുഡായിരുന്നു.
Pleasure.
ഇതുപോലുള്ള ഫുഡ് ഐറ്റംസിനെ കുറിച്ച് വീണ്ടും അറിയാം അടുത്ത രാഗവും രുചിയും എപ്പിസോഡിൽ. ബൈ.